ശില്പവിദ്യയിൽ അതിസമർത്ഥൻ. വരരുചിയുടെയും പഞ്ചമിയുടെയും പന്ത്രണ്ട് മക്കളിൽ പതിനൊന്നാമൻ. തന്നേക്കാൾ സമർത്ഥനായ മകനെ അസൂയമൂത്ത് ഉളി വീഴ്ത്തി കൊന്നു എന്ന അപവാദവും പേറിയുള്ള ജീവിതം. ഐതിഹ്യകഥയിലെ പെരുന്തച്ചൻ എന്ന ഈ കഥാപാത്രം നമുക്കൊക്കെ സുപരിചിതനാണ്. പെരുന്തച്ചനെക്കുറിച്ചുള്ള പുരാവൃത്തം പുതിയൊരു വീക്ഷണകോണിൽ അവതരിപ്പിച്ച കവിതയാണ് ജി ശങ്കരക്കുറുപ്പിന്റെ പെരുന്തച്ചൻ. പെരുന്തച്ചന്റെ പുത്രസ്നേഹവും പണി ചെയ്യാനുള്ള ആഗ്രഹവും മരത്തോടുള്ള ഇഷ്ടവുമെല്ലാം ഈ കവിതയിൽ നിറയുന്നു. ഏറെ നാളായി തളർന്നു കിടക്കുകയാണ് പെരുന്തച്ചൻ. വാതരോഗം അസ്ഥിയിലെ മജ്ജയെല്ലാം കാർന്നു തിന്ന് പ്രേതത്തെപ്പോലെ ആയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ശരീരം. എങ്കിലും ഇപ്പോഴും ആ ശരീരത്തിൽ ജീവൻ അവശേഷിക്കുന്നുണ്ട്. ഉളി വയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോലെ മിന്നുന്ന പ്ലാവും കളിവഞ്ചിയുണ്ടാക്കാനായി വെട്ടുന്ന കാതലുള്ള തേന്മാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുന്ന ഈ മീനമാസത്തിൽ അതൊക്കെ ഇറയത്തു ചെന്ന് ഒന്ന് നോക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പെരുന്തച്ചൻ ആഗ്രഹിക്കുന്നു. ഒൻപതാളുകൾ ഒരുമിച്ച് ചുറ്റിപ്പിടിച്ചാലും എത്താത്തത്ര വലിപ്പമുള്ളതും വളവും പൊത്തുമൊന്നും ഇല്ലാത്തതുമായ ഒരു തമ്പകമരം ഉളിയന്നൂരമ്പലത്തിന്റെ മൈതാനത്തു നിൽപ്പുണ്ട്. എൺപത് കോലിനപ്പുറം ഉയരം ആ മരത്തിനു കാണും. ആ മരം മുറിച്ചാൽ നാട്ടിലെ വീടുകൾക്കെല്ലാം വേണ്ട ഉരുപ്പടി ലഭിക്കും. മുള കൊണ്ടുള്ള മോന്തായം മാറ്റിവെക്കാനും ഉത്തരത്തിനുള്ളതുമെല്ലാം അതിൽ നിന്നു ലഭിക്കും. അല്ലെങ്കിൽ ഇല്ലങ്ങളുടെ മാളികകൾക്കു ചീലാന്തിയാക്കുകയും ചെയ്യാം. ഇതൊക്കെ ചെയ്യണമെന്ന് പെരുന്തച്ചന് ആഗ്രഹമുണ്ട്. എന്നാൽ ശരീരം വല്ലാതെ ക്ഷീണിച്ചതിനാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഒന്നിനും കഴിയില്ല. കരിവെറ്റിലയുടെ തുണ്ടും കൊട്ടടയ്ക്കയും ചുണ്ണാമ്പിന്റെ തരിയും പുകയിലഞ്ഞെട്ടും തപ്പിക്കൊണ്ട് വെടിവെച്ചാൽ പോലും കേൾക്കാത്ത ചെവിയോടെ ഭാര്യ നാനി കൂനിക്കൂടി പടിമേലിരിപ്പുണ്ട്. അവളും കിളവിയായിരിക്കുന്നു. പൂത്ത ചെമ്പകത്തെപ്പോലെ നിവർന്നും കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തോടെയും ചിരിച്ച് പൂത്ത വെള്ളില പോലെ തന്റെ അരികത്ത് അവൾ നിന്ന നാളുകൾ അദ്ദേഹം ഓർത്തു. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങി നീങ്ങാമായിരുന്നു എന്ന് പെരുന്തച്ചൻ ഓർക്കുന്നു. മകനുണ്ടായിരുന്നെങ്കിൽ ആ കൈകൾ പെരുന്തച്ചനെ താങ്ങുമായിരുന്നു. ഇതെല്ലാം ഓർത്ത് പെരുന്തച്ചൻ വിതുമ്പി. പണി ചെയ്യാൻ കഴിയില്ലെങ്കിലും ഏന്തി വലിഞ്ഞ് പണിയാലയിൽ ചെന്നിരിക്കാനെങ്കിലും കഴിഞ്ഞെങ്കിൽ എന്ന് അദ്ദേഹം ഓർക്കുന്നു. കരിവീട്ടിയുടെ കാതൽ കടഞ്ഞുണ്ടാക്കിയ വൻമരിക കമഴ്ത്തിയ പോലെയുള്ള ആകാശത്തിനു കീഴിൽ അകലെ കാണുന്ന ചെമ്പുതാഴികക്കുടം ചൂടി നിൽക്കുന്ന ഭംഗിയുള്ള ക്ഷേത്രം പണിതത് പെരുന്തച്ചനാണ്. പൊന്നിന്റെ ശോഭ ചിതറുന്ന ആ ക്ഷേത്രക്കൊടിമരത്തിന്റെ ഉയർന്ന അഗ്രത്തിൽ പറന്നിരിക്കുന്നത് പോലെയുള്ള ഗരുഡ പ്രതിമയുടെ ചിറക് ഇപ്പോഴും ചലിക്കുന്നതായി തോന്നും. പെരുന്തച്ചന്റെ മകനാണ് ആ ഗരുഡ പ്രതിമ നിർമ്മിച്ചത്. മകന്റെ വൈദഗ്ധ്യത്തിൽ അച്ഛൻ അസൂയാലു ആയെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ മകന്റെ വളർച്ചയിൽ ഏതച്ഛനാണ് അഭിമാനമല്ലാതെ അസൂയ തോന്നുക എന്ന് പെരുന്തച്ചൻ ഓർക്കുന്നു. ആയിരം മണിയുടെ നാവ് കെട്ടാൻ സാധിക്കും. എന്നാൽ ഒരു വായിലെ നാവ് ആർക്കെങ്കിലും കെട്ടിവെക്കാൻ സാധിക്കുമോ എന്നും പെരുന്തച്ചൻ സ്വയം ചോദിക്കുന്നു.
അതുപോലെ രണ്ട് ഗോപുരത്തിന്റെ തട്ടിലും തേക്ക് കൊണ്ട് കൊത്തിയ അഷ്ടദിക്പാലകരൂപം വെച്ചു. ഒന്ന് പെരുന്തച്ചൻ തീർത്തതും മറ്റൊന്ന് മകൻ നിർമ്മിച്ചതും. മകൻ നിർമ്മിച്ചതിന് അച്ഛൻ നിർമ്മിച്ചതിനേക്കാൾ ജീവനുണ്ടെന്ന് ഏവരും കരുതുന്നു. മകൻ ജയിക്കുമ്പോൾ അച്ഛൻ തോറ്റാലെന്താണ്? മകന് ലഭിക്കുന്ന പ്രശസ്തിയും അഭിനന്ദനവുമെല്ലാം അച്ഛനും കൂടി അവകാശപ്പെട്ടതല്ലേ? മകനെ സ്തുതിക്കുമ്പോൾ തന്റെ മുഖം മങ്ങിയെന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. തച്ചനാണെങ്കിലും ഞാനൊരു അച്ഛനല്ലാതാകുമോ എന്ന പെരുന്തച്ചന്റെ ചിന്തയോടെ കവിത അവസാനിക്കുന്നു.